വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ വിശുദ്ധ യൗസേപ്പിതാവിനോട് സംസാരിക്കുന്നതായി എവിടെയും പരാമർശിക്കുന്നില്ല. ഈശോയുടെ പരസ്യജീവിതത്തിന് മുമ്പ് തന്നെ യൗസേപ്പിതാവ് മരിച്ചിരിക്കാം എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. ഈശോയെ ദേവാലയത്തിൽ കാണാതായതിനെപ്പറ്റി ലൂക്കാ സുവിശേഷകൻ വിവരിക്കുമ്പോഴാണ് ഔസേപ്പിതാവിനെ അവസാനമായി ബൈബിളിൽ കാണുന്നത്. ദേവാലയത്തിൽ ഈശോയെ കണ്ടുമുട്ടിയപ്പോൾ, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന മറുപടി പരിശുദ്ധ അമ്മയോടാണ് ഉണ്ണി ഈശോ പറയുന്നത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഈശോ ഔസേപ്പിതാവിനോടൊന്നും സംസാരിച്ചതായി ബൈബിളിൽ എവിടെയും കാണുന്നില്ല. എന്നാൽ വിശുദ്ധ ഔസേപ്പിതാവിനോട് ഈശോ സംസാരിച്ച വാക്കുകൾ എന്താണെന്ന് സ്പാനിഷ് മിസ്റ്റിക്കും കന്യാസ്ത്രീയുമായ ആഗ്രഡയ്ക്ക് വെളിപ്പെടുത്തി കിട്ടിയതായി ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിസ്റ്റർ ആഗ്രഡയ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയ ഒരു ദർശനത്തിലാണ് ഇത് വെളിപ്പെടുത്തി കിട്ടിയത്. എൻ്റെ പിതാവേ, ലോകത്തിൽ വെളിച്ചമാകാനും പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് മനുഷ്യരെ വീണ്ടെടുക്കാനുമാണ് ഞാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നത്. ഒരു നല്ല ഇടയനെ പോലെ എൻ്റെ ആടുകളെ അന്വേഷിച്ച് കണ്ടെത്താനും നിത്യജീവനു വേണ്ടി അവരെ ഒരുക്കാനും വഴി കാട്ടാനും പാപങ്ങൾ നിമിത്തം അടഞ്ഞുകിടന്ന വാതിലുകൾ തുറക്കാനും ഞാൻ വന്നിരിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും വെളിച്ചത്തിന്റെ മക്കളായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് യൗസേപ്പിതാവിനോടും മാതാവിനോടും ഈശോ പറഞ്ഞത്. ഈശോ ഔസേപ്പിതാവിനോട് സംസാരിക്കുമ്പോൾ ഔസേപ്പിതാവ് മുട്ടുകുത്തിയാണ് ഇത് കേട്ടിരുന്നത് എന്നാണ് സിസ്റ്റർ ആഗ്രഡയുടെ ജീവചരിത്രത്തിൽ പറയുന്നത്.